നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇങ്ങനെ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ഒരാളാണ് ശേഖർ കുമാർ എന്ന അസിസ്റ്റന്റ് ഡയറക്ടർ ഇ ഡിയുടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. അതിന്റെ ഏറ്റവും പ്രധാനികളിൽ ഒരാളായ വ്യക്തിയാണ് ശേഖർ കുമാർ. കൊല്ലത്തുള്ള ഒരു കശുവണ്ടി വ്യാപാരിയിൽ നിന്നും അയാളുടെ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി രണ്ട് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് അദ്ദേഹം പിടിയിലായത് എന്ന് വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞു. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, കേരളത്തിലെ വിജിലൻസ് സംവിധാനം കൃത്യമായി ഉണർന്ന് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇത്തവണ, ഇപ്പോഴും ഞാൻ ഊന്നി പറയുന്നു, ഇത്തവണ ഇ ഡി പിടിയിലായത് എന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ പിടിയിലാവുകയില്ല. നിരവധി കേസുകളുണ്ട് നമ്മുടെ മുന്നിൽ. ഈ പറയുന്ന കേന്ദ്ര സർക്കാർ ഓരോ സംസ്ഥാനത്തിന്റെയും ഭരണത്തെയും അതോടൊപ്പം തന്നെ തനിക്ക് തങ്ങൾക്കെതിരായി നിൽക്കുന്ന രാഷ്ട്രീയ കക്ഷികളെയും ഇല്ലാതാക്കാൻ വേണ്ടി ഉപയോഗിച്ച പ്രധാനപ്പെട്ട ആയുധമാണ് ഇ ഡി എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിന് പുറത്ത് കേരളത്തിന് പുറത്ത് ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ഇ ഡിയെ ഫലപ്രദമായി ഉപയോഗിച്ച് വിജയിച്ചവരാണ് കേന്ദ്ര സർക്കാർ എന്ന് നമുക്കറിയാം. അവിടങ്ങളിൽ നടക്കുന്ന കൈക്കൂലിയുടെ കുത്തൊഴുക്കിനെ കുറിച്ച് നമുക്ക് ഊഹിക്കാൻ കഴിയുമോ? ഊഹിക്കാൻ കഴിയുമോ? അവിടെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കും. ഇത് കേരളത്തിലായതുകൊണ്ട് പിടി വീണു എന്ന് മാത്രം. ഇനി ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. കൊടകര കുഴൽപ്പണ കേസ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത് ഇതേ ഈ കക്ഷി തന്നെയാണ്. അതായത് ശേഖർ കുമാർ നയിച്ച സംഘം തന്നെയാണ് അന്വേഷിച്ചിട്ട് ഈ അവിടെ ഇദ്ദേഹം ഒരു കുഴപ്പവും ചെയ്തിട്ടില്ല എന്ന് കെ സുരേ സുരേന്ദ്രനെതിരായി കൊണ്ടുവന്ന് പരാതി കൊടുത്തത്, അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിച്ചു അനുകൂലമായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ എന്ത് സുതാര്യതയാണ് ഇ ഡി എന്ന് പറയുന്ന സംവിധാനത്തിന് കേരളത്തിലുള്ളത്? ഇപ്പം ഈ ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോ കെ സുരേന്ദ്രൻ പറയുന്നത് ഇ ഡിയിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഹരിശ്ചന്ദ്രന്മാരല്ല, ഇ ഡിയിലെ ഉദ്യോഗസ്ഥന്മാരാരും ഹരിശ്ചന്ദ്രന്മാരല്ല എന്ന് പറയേണ്ടി വരും. അങ്ങൊരു തിരുത്തുകൂടി കൊടുക്കേണ്ടി വരും. ആരും ഹരിശ്ചന്ദ്രന്മാരല്ല, എല്ലാത്തിൻ്റെയും കയ്യിൽ ഈ പറയുന്ന ഒരു ദമ്പടി കേസുണ്ട്. കാര്യം എല്ലാം പണത്തിന് വേണ്ടി മാത്രം, പണത്തിന് മേലെ പരുന്തും പറക്കില്ലെന്നാണ് പറയുന്നത്. ഈ കൊണ്ടുവന്ന് കാശ് കൊടുത്താൽ പിന്നെ അതുകൊണ്ട് തന്നെയാണല്ലോ കൊടകരയിൽ ഇത്രയും നേരം ഈ പറയുന്ന തിരൂർ സതീഷ് ഉൾപ്പെടെയുള്ളവർ കൃത്യമായ വെളിപ്പെടുത്തൽ നടത്തിയിട്ടും അദ്ദേഹം അന്ന് ഓഫീസ് സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അവിടേക്ക് പെട്ടിയോട്ടോയ്ക്കകത്ത് പണം ചാക്കുകെട്ടുകളായി കൊണ്ടുവന്നു എന്ന് തിരൂർ സതീഷ് വെളിപ്പെടുത്തിയിട്ടും ക്ലീൻ ചിറ്റ് വാങ്ങിച്ച് കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പുറത്തു നിൽക്കുന്നെങ്കിൽ അതിന്റെ പ്രധാന കാരണക്കാരിൽ ഒരാൾ ഇ ഡിയിലെ ഈ പറയുന്ന ശേഖർ കുമാർ എന്ന് പറയുന്ന വ്യക്തി തന്നെയാണ്. തിരൂർ സതീഷ് അത് സംബന്ധിച്ച് വെളിപ്പെടുത്തൽ നടത്തിയിട്ടുമുണ്ടല്ലോ. കൊടകര കേസ് ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പറയുന്ന ശേഖർ കുമാർ പണം വാങ്ങിയിട്ടുണ്ട്. ഇവിടെ കോടിക്കണക്കിന് രൂപ ഹവാലയിലൂടെയും അഴിമതിയിലൂടെയും കൊണ്ടുവരുന്ന കെ സുരേന്ദ്രനെ പോലുള്ള അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇ ഡിയെ സ്വാധീനിക്കാൻ എത്ര എളുപ്പം കഴിയും?
നമ്മൾ സിംപ്ലി നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി. വെറുതെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എത്ര വളരെ ലളിതമായി ഇവരെ കയ്യിലെടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് ഈ പറയുന്ന ഇ ഡി എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണല്ലോ ഇപ്പം ഈ രീതിയിൽ ഇത് എന്നിട്ട് ഏറ്റവും അവസാനം സുരേന്ദ്രൻ പറഞ്ഞു വെക്കുന്നൊരു കാര്യമുണ്ട്, എല്ലാ സഖാക്കന്മാരാണ് എന്നാ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇതിനകത്തുള്ള എല്ലാവരും കസ്റ്റംസിലും ഇ ഡിയിലും ഒക്കെ സഖാക്കന്മാർ കയറിക്കൂടിയിട്ടുണ്ട്. ഈ സഖാക്കന്മാരാണ് ഇവിടെ ഈ കൈക്കൂലിയും അഴിമതിയൊക്കെ നടത്തുന്നതെന്ന് പറഞ്ഞു വെക്കുകയാണ് കെ സുരേന്ദ്രൻ ചെയ്യുന്നത്. എന്തൊരു ഉളുപ്പില്ലായ്മയാണ് ഈ പറയുന്നത്. ഇവർ ഈ സഖാക്കന്മാരായതുകൊണ്ടാണോ കെ സുരേന്ദ്രനെതിരായി ഉയർന്നു വന്ന അല്ലെങ്കിൽ ആ ഇ ഡി കേസിനകത്ത് കുറ്റപത്രം അവിടെ സമർപ്പിച്ചത്? അതായത് നിങ്ങളെ കെ സുരേന്ദ്രനെ ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചത് ഇതേ സഖാക്കന്മാരാണോ? അപ്പം പ്രതിപക്ഷം പറയുന്ന പോലെ ഇവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ട് നടക്കുന്നുണ്ട് എന്ന് സമ്മതിച്ചു തരികയാണോ ചെയ്യുന്നത്? അതാണോ കെ സുരേന്ദ്രൻ ഇപ്പോൾ സമ്മതിച്ചു തരുന്നത്? അപ്പൊ അങ്ങനെയല്ല, ഇതിനകത്ത് കൃത്യമായി അഴിമതി നടക്കുന്നുണ്ട്, സ്വജനപക്ഷപാതിത്വം നടക്കുന്നുണ്ട് എന്ന് തിരൂർ സതീഷ് തിരൂർ സതീഷ് ആരാണെന്ന് കെ സുരേന്ദ്രനോട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അത് അത് മാത്രമല്ല, ഈ പറയുന്ന സന്ദീപ് വാര്യരെ പാലക്കാട് സന്ദീപ് വാര്യരെ ബി ജെ പിയിൽ നിന്ന് പുറത്താക്കിയ സമയത്ത്, നടപടിയെടുത്ത സമയത്ത് കെ സുരേന്ദ്രനെ കുറിച്ച് പറഞ്ഞതും അങ്ങനെയാണ്. സന്ദീപ് വാര്യർ വെളിപ്പെടുത്തിയത് അങ്ങനെയാണ്. സന്ദീപ് വാര്യർ എന്താ പറഞ്ഞത്? ആ പറയുന്ന ആ അഴിമതി കേസിലെ, കൊടകര കുഴൽപ്പണ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയുടെ ഡയറിയിൽ തന്റെ പേരില്ലാതെ പോയതാണോ താൻ ചെയ്ത തെറ്റ് എന്നാണ് സന്ദീപ് വാര്യർ അന്ന് ചോദിച്ചത്. വളരെ വ്യക്തമായി സന്ദീപ് വാര്യർ ചോദിച്ച കാര്യമാണ്. എന്ന് വെച്ചാൽ ബി ജെ പിയിൽ ഇന്ന് കെ സുരേന്ദ്രനോടൊപ്പം നിൽക്കുന്ന എല്ലാവരും അഴിമതിക്കാരാണ് എന്ന് സന്ദീപ് വാര്യർ തന്നെ സമ്മതിച്ചു തരുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിൽ നോക്കിയിട്ട് ഏറ്റവും അവസാനം കെ സുരേന്ദ്രൻ ഇതിൽ നിന്ന് കൈ കഴുകാൻ വേണ്ടി പറയുന്നത് എന്താണ്? എല്ലാവരും സഖാക്കന്മാരാണ്, സഖാക്കന്മാരുടെ എണ്ണമാണ് കൂടുതൽ, ആ സഖാക്കന്മാരാണ് ഇത് നടത്തുന്നത്. കേരള പോലീസിൽ പ്രശ്നക്കാരുണ്ട്, ഉണ്ട്, കേരള പോലീസിലും അഴിമതിക്കാരുണ്ട്, അവരെല്ലാം പുറത്തേക്ക് കൊണ്ടുവരേണ്ടതാണ് ആവശ്യം. അതിന് കേരള പോലീസിൽ അഴിമതിക്കാരുണ്ട്. എത്ര അഴിമതിക്കാരെ താങ്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്? ബി ജെ പി അടങ്ങുന്ന ബി ജെ പി ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായല്ലോ. എത്ര തെരഞ്ഞെടുപ്പുകളിൽ കെ സുരേന്ദ്രൻ തന്നെ മത്സരിച്ച് പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു ജനകീയ സംഭവമായി ഇതിനെ ഉയർത്തിക്കൊണ്ട് ഇപ്പൊ ബിന്ദുവിന്റെ ഒരു വിഷയത്തിൽ മാത്രമാണ് ഒരു പ്രതികരണം കെ സുരേന്ദ്രന്റെ ഭാഗത്ത് ഉണ്ടായത്? അപ്പോ അല്ലാതെ വേറൊരു പ്രതികരണവും സുരേന്ദ്രന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഏതെല്ലാം കാര്യങ്ങളെ സമൂഹ മധ്യത്തിൽ അഡ്രസ്സ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനൊരു സമരം നടത്തിയിട്ടുണ്ട്? ഈ ഇതൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഇവിടെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇ ഡിയിലുള്ളവരെല്ലാവരും കള്ളന്മാരാണ്. ആ കള്ളന്മാര് ചില പ്രത്യേക സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നവരാണ് എന്നുള്ളതാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം.